ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖാണോ? Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെന്തൊക്കെ വിശേഷം? ഞാൻ എല്ലാവരും പറയും, ഞാൻ ഇത്താത്ത വെക്കണ കറി വെക്കി വെക്കി. ഞാൻ അതിനകത്ത് വലിയ കറികൾ വലിയ ആൾക്കാർ അതൊന്നും വെക്കലൊന്നുമില്ല. നമ്മൾ വെക്കണ കറി കാട്ടിത്തരാം. ഞാൻ വെക്കാൻ പോണത് ഇതൊക്കെയാണ്. മാങ്ങ ഇട്ടിട്ട് മാന്ത കറി വെക്കാൻ പോവാണ്. മാന്ത ഇതാ പൊരിച്ച് തോലൊക്കെ പോക്കി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ഉള്ളിയാണിത്. അതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകാണ്, അല്ല കരിവേപ്പിലി പച്ചമുളക് ഞാനിതിൽ ഇതാ ഇട്ടിക്കണ കേട്ടോ. നമ്മൾ മരത്തുമ്മ തന്നെ പറിച്ച പച്ച ചീരാമുളകാണ് വെളുത്തുകൊണ്ട് നിൽക്കണത്. അങ്ങനെ ഇതിൽ ഞാനിപ്പോൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക്, ഉലുവാണ് ഞാനിട്ടത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു പച്ചവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു പാത്രം കൂടെ ഒഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് ഇത് തെളിച്ചിട്ട് മാങ്ങ ഇടും. മാങ്ങ മാന്തി അല്ല മാങ്ങ ഇട്ടിട്ടുണ്ട്. അത് വേഗട്ടെ. അതിലേക്ക് ഉള്ളി ഇടും.
മുകളിട്ടച്ച്.
ഇപ്പൊ പാത്ത് പറഞ്ഞു തരാട്ടോ, എനിക്ക് മനസ്സിലാവായിട്ട്. ഇതാ മഞ്ഞ
മാങ്ങ ഇടണമെന്നൊക്കെ.
ആ എന്തൊക്കെയാണ് മമ്മി പറയല്ലേ. അതൊക്കെ ഇതാ ചീരാമുളക് ഇട്ട് നമ്മളിത് അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ.
മാങ്ങ ഇടണം. നമ്മൾ നാട്ടിൽ.
ഇതൊക്കെ തേങ്ങ പൂണ്ട വെച്ചാട്ടോ. എനിക്ക് ഈ കൈ കൊണ്ട് ചെരണ്ടാൻ കയ്യാഞ്ഞിട്ട് ഞാൻ തേങ്ങ പൂളിച്ച് വെപ്പിച്ചാണ്. അതിന് മിക്സിയിലിട്ടതൊന്ന് അടിക്കണം. വാ കൊടുത്ത് അത് കൊടുക്ക്. ഹലോ, ഇതിലിതാ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടില്ല ഇനി. അതാണിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നത്. നല്ലോണം തിളച്ചിക്കണ്. ഇത് നമ്മളവിടുത്തെ മാങ്ങ കേട്ടോ. മരത്തുമെന്ന് പറിച്ച കണ്ടോ മാങ്ങ പറിച്ച് വെച്ചതാണ് മാങ്ങ ഉള്ളിക്കൊട്ടയിൽ. ആ നിങ്ങൾ നടന്നൂടി, ഞാൻ ഓടി വരാം. നമ്മളെ മാങ്ങ ഒക്കെ നല്ലോണം വെന്തിക്കുന്നു. ഞാൻ ലേസം മാങ്ങ ഒടിഞ്ഞുണ്ടാച്ചിട്ട് തേങ്ങ ആട്ടി അപ്പത്തിന് മാങ്ങ ഒടിഞ്ഞു പോകും. ഇപ്പോൾ ഒന്നിങ്ങനെ പതക്കട്ടത് തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം കേട്ടോ. നമ്മളെ മാന്തി മാങ്ങ നല്ലോണം തിളച്ച് ഇത് നല്ലോണം നല്ലോണം ഒന്ന് തിളക്കട്ടെ. നല്ലോണം തിളക്കട്ടെ. നല്ല മാന്തി മാങ്ങന്റെ മണമുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ, ഞാനിടും.
ഓക്കെ, ഇതാ കറിയിൽ ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. അധികം തിളയ്ക്കാൻ പറ്റില്ല, ഞാൻ ഇത് ഓഫാക്കുകയാണ്. എന്താ തിളച്ചത്. വേറെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖം സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഈ കറി എല്ലാവരും ഉണ്ടാക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാവരും ഉണ്ടാക്കൂ. പക്ഷെ ഞാനുണ്ടാക്കിയ കറി ഞാൻ ഇതിലിട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെന്താ, എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ റമദാൻ വിട പറയാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിനത്ര ഇല്ലല്ലോ പിടിക്കാൻ. ആകെ ആറെണ്ണം കിട്ടിയാൽ കിട്ടി, അങ്ങനെയൊക്കെയാണ്. ആയിക്കോട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
ഞാൻ ഇച്ചിരി കിടക്കുകയാണ് കേട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.